വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഞാൻ പല പ്രാവശ്യങ്ങളായിട്ട് കണ്ട ഒരു കാര്യത്തോടുള്ള ബന്ധത്തിൽ ദൈവവചനം അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ള കാര്യം പറയാനാണ് ഞാനിന്ന് അല്പസമയം ചെലവഴിക്കുന്നത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന, അല്ലെങ്കിൽ വിശ്വാസികളെന്ന് പറയുന്ന, അല്ലെങ്കിൽ ദൈവമക്കളെന്ന് പറയുന്ന സഹോദരി സഹോദരന്മാർ കുറച്ചു പേരെങ്കിലും ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരാണ്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വിശ്വാസികളായിട്ടുള്ളവർ മാത്രമല്ല, ശുശ്രൂഷകന്മാരായിട്ടുള്ളവരും ലോട്ടറി നിരന്തരം എടുക്കുന്നവരുണ്ട്. ആയിരക്കണക്കിന് രൂപയ്ക്ക് ലോട്ടറി എടുക്കുന്ന സഹോദരന്മാരുണ്ട് എന്നുള്ളത് അതിശയകരമായ കാര്യമാണ്. കേരളമൊട്ടാകെ നടന്ന് സുവിശേഷം പറയുന്ന ഒരു സുവിശേഷകനുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് നടന്നാണ് സുവിശേഷം പറയുന്നത്. അപ്പോൾ ആ സുവിശേഷകനും ആയിരക്കണക്കിന് രൂപയുടെ ലോട്ടറി എടുക്കുന്നുണ്ട്. ഒരിക്കലും ഒരു പാസ്റ്റർ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ട് വണ്ടി കാത്തു നിൽക്കുമ്പോൾ അവിടെ ഒരു ലോട്ടറിക്കാരൻ്റെ കയ്യിൽ നിന്ന് ലോട്ടറി വാങ്ങിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പാസ്റ്ററെ, നമ്മൾ ലോട്ടറി എടുക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പാസ്റ്ററിനോട് പറഞ്ഞു, അതിനെന്നാ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ക്രിസ്തീയ ജീവിതത്തിനൊരു പ്രായോഗികമായ വശമുണ്ട്. ആ പ്രായോഗികമായ വശത്ത് ക്രിസ്തുവിശ്വാസികളിൽ അനേകരും പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രായോഗികമായ വശത്തെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രായോഗികമായ വശത്തെ ചൂണ്ടിക്കാണിക്കുക, അല്ലെങ്കിൽ അതിനെ തിരുത്തേണ്ടത് തിരുത്തുക, അല്ലെങ്കിൽ തർജനം ചെയ്യേണ്ടതിനെ തർജനം ചെയ്യുക, ശാസിക്കേണ്ടതിനെ ശാസിക്കുക എന്നുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ സഭയിലെ ശുശ്രൂഷകന്മാർക്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആ ശുശ്രൂഷകന്മാർ, അതായത് ദൈവവചനത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ചെയ്യുന്ന കാര്യങ്ങളെ തർജനം ചെയ്യാനും ശാസിക്കാനും പ്രബോധിപ്പിക്കുവാനുമെല്ലാം അധികാരമുള്ള ശുശ്രൂഷകന്മാരും ഈ ലോട്ടറി എടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ കണ്ട അതിശയം.
അപ്പോൾ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന വിശ്വാസികളായ ദൈവമക്കളായ നിങ്ങളോട് എനിക്കൊരപേക്ഷയുള്ളത് ഇതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, വിശ്വാസികളാണെങ്കിൽ, പെന്തക്കോസ്തുകാരാണെങ്കിൽ നിങ്ങളോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വചനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ചില കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. തിമൊഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം എന്നിവയെ പിന്തുടരുക. ഇവിടെ ദൈവത്തിൻ്റെ മനുഷ്യൻ, അതാണ് പെന്തക്കോസുകാരൻ എന്ന് ഞാൻ പറഞ്ഞത്. പെന്തക്കോസുകാരൻ ദൈവമക്കളാണ്, വിശ്വാസികൾ ദൈവമക്കളാണ്. അപ്പൊ ദൈവമക്കളോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ അത് വിട്ടോടണം. ഏതാണ് വിട്ടോടേണ്ടതെന്ന് അതിന് മുകളിലത്തെ വാക്യത്തിലുണ്ട്, പത്താം വാക്യം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. അപ്പൊ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ്. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് പല ദുഃഖങ്ങൾക്കും കാരണമായി തീർന്നു. അപ്പൊ ദൈവത്തിൻ്റെ മനുഷ്യനായിട്ടുള്ള ദൈവമക്കളായിട്ടുള്ളവരോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങൾക്കും കാരണമാണ്. അപ്പോ ഈ ലോട്ടറി എടുക്കുന്ന സഹോദരി സഹോദരന്മാര് പെട്ടെന്ന് പൈസ ഉണ്ടാക്കി കാര്യങ്ങൾ ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരധ്വാനിച്ച് പൈസയൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്കും കാലങ്ങൾ കടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പൈസ കിട്ടി, അതുകൊണ്ട് ചില കാര്യങ്ങൾ പെട്ടെന്ന് ക്രമീകരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ലോട്ടറി എടുക്കുന്നത്. പക്ഷെ ലോട്ടറി എടുക്കുമ്പോൾ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് കുഴപ്പങ്ങളുണ്ട്. വേദപുസ്തകം പഠിച്ചു വരുമ്പോൾ, ലോട്ടറി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില കുഴപ്പങ്ങളാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഒന്നാമത് നമ്മൾ ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം ആറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ എങ്ങനെയാണ് വായിക്കുന്നത്? ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യും. അവിടെ പറയുന്ന ധനികനാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലകപ്പെടും, കെണിയിലകപ്പെടും. മാത്രമല്ല ദോഷകരമായ പല മോഹങ്ങൾക്കും അവർ ഇരയായി തീരുമെന്നാണ്. ഈ പണം ഇല്ലാത്ത സാധുക്കളെ സംബന്ധിച്ച്, ദരിദ്രന്മാരായവരെ സംബന്ധിച്ച് അവർക്ക് പണമില്ലാത്തത് കൊണ്ട് ഒരുപാട് മോഹങ്ങളൊന്നുമില്ല. എന്നാൽ പണമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്. ആ മോഹങ്ങളെല്ലാം നിറവേറ്റാൻ അവർക്ക് പണവുമുണ്ട്. അപ്പോൾ ഓരോ വിശ്വാസി ദ്രവ്യാഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് കുറെ പൈസ ലഭിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ലോട്ടറി എടുക്കും. അങ്ങനെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ലോട്ടറി അങ്ങ് അടിച്ചു എന്ന് വിചാരിക്കുക. ഉടനെ ആ മനുഷ്യൻ പറയുന്നത് ഇങ്ങനെയായിരിക്കും, ദൈവം എന്നെ സഹായിച്ചു, എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയും. ഒരു ലോട്ടറി അടിച്ചു. അപ്പൊ ലോട്ടറി അടിക്കാനായിട്ട് ദൈവം സഹായിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ലോട്ടറി അടിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? അദ്ദേഹത്തിന് പലവിധമായ ആഗ്രഹങ്ങളുണ്ടാവും. വേദപുസ്തക പ്രകാരം പറഞ്ഞ പലവിധമായ മോഹങ്ങളുണ്ടാവും. ഇവിടെ എങ്ങനെ പറയുന്നത്? മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരും. അപ്പൊ അധ്വാനമൊന്നും ചെയ്യാതെ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചെറിയ പത്തോ അൻപതോ രൂപ മുടക്കി ലക്ഷങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമായ പല മോഹങ്ങളും നമ്മിൽ ജനിക്കും എന്നുള്ളതാണ്. നമ്മിൽ പല മോഹങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. ആ മോഹങ്ങളെക്കുറിച്ച് പറയുന്നത് അത് മൗഢ്യവും ദോഷകരവുമായ മോഹങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ദോഷം എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത മോഹങ്ങൾ നമ്മളിൽ വരികയും ആ മോഹങ്ങൾ നിവർത്തിക്കുവാനായി നമ്മൾ ആ പണം ചെലവഴിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സകല ദോഷങ്ങൾക്കും കാരണമായതുകൊണ്ട് അവർ വിശ്വാസം ത്യജിച്ച് അല്ലെങ്കിൽ വിശ്വാസം വിട്ടുഴന്ന് പല ദുഃഖങ്ങൾക്കും കാരണമാകുന്നവർ. അതായത് ഞാൻ പറയുന്നതെന്നു വെച്ചാൽ, ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന വിശ്വാസികൾ അല്ലെങ്കിൽ പെന്തക്കോസുകാർ അല്ലെങ്കിൽ ദൈവമക്കള്, അവർ വിശ്വാസികളെ അല്ലാന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ, പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു. അപ്പോൾ ദൈവം നമ്മൾക്ക് വേണ്ടി കരുതുന്നു എന്ന് പത്രോസ് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, നാളെയെക്കുറിച്ച് വിചാരപ്പെടണ്ട, എന്ത് തിന്നും എന്ത് കുടിക്കും എന്നുള്ളതിനെക്കുറിച്ചും വിചാരപ്പെടണ്ട. ഈ വകയൊക്കെ ജാതികളാണ് അന്വേഷിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ അറിയുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന, നമ്മുടെ ഭാരങ്ങൾ അറിയുന്ന സ്വർഗത്തിലെ പിതാവായ ദൈവത്തെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ നമുക്ക് വേണ്ടി കരുതും എന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ലോട്ടറി എടുക്കാൻ പോകുന്നത്. അപ്പൊ ദൈവത്തെയും ദൈവത്തിനും തമ്മിലുള്ള പദ്ധതിയെയും കുറിച്ച് യാതൊരു വിശ്വാസവും ഇല്ല എന്നുള്ളതാണ്. ആ വിശ്വാസമില്ലായ്മയാണ് പെട്ടെന്ന് ഇങ്ങനെ കുറെ പണം സമ്പാദിച്ച് കാര്യങ്ങൾക്ക് ക്രമീകരണം വരുത്തണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ സൗരസാറന്മാരെ, ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ മനുഷ്യനോട് സെന്റ് പോൾ പറയുന്ന അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടാനാ പറയുന്നത്. ദ്രവ്യാഗ്രഹം വിട്ടോടാനാ പറയുന്നത്. അപ്പം പണം ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ, അധ്വാനമൊന്നുമില്ലാതെ, കാല കാല ദൈർഘ്യമില്ലാതെ പെട്ടെന്ന് കുറച്ച് പണം കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടാണ് ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ ഈ കടബാധ്യത കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രമീകരണങ്ങൾ വരുത്തേണ്ടത് കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലിരിക്കുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കേണ്ടതിന് വേണ്ടിയിട്ടോ ഒക്കെ ആവാം ലോട്ടറി എടുക്കുന്നത്. എന്തു തന്നെയായാലും വേദപുസ്തകം അതിനെ അനുകൂലിക്കുന്ന കാര്യമല്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാത്രമല്ല, വേദപുസ്തകം അതിനെ അത് വിട്ടോടാനാ പറയുന്നത്. അതായത് ദ്രവ്യാഗ്രഹം വിട്ടോടാനാ പറയുന്നത്. അപ്പൊ വിട്ടോടിയിട്ട്, അത് വിട്ടോടിയിട്ട് എന്തിനെ പിന്തുടരാനാ പറയുന്നത്? നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരാൻ. അപ്പൊ അതിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അവര് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നീ അത് വിട്ടോടിയിട്ട് വിശ്വാസത്തെ പിന്തുടരുക.
അപ്പൊ ദൈവത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ ദൈവം മതിയായവനാണ് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് കുറുക്കുവഴി അന്വേഷിക്കുന്നത്. ഒരു വാക്യം ഞാൻ വായിക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യമാണ്. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെ പോലെയാകുന്നു. അവൻ്റെ മധ്യായുസെങ്കൽ അത് അവനെ വിട്ടുപോകും, ഒടുക്കം അവൻ ഭോഷനായി തീരും. ആ വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ എന്നാണ് ആ വാക്യം തുടങ്ങുന്നത്. ആ വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, ഒടുക്കം അവൻ ഭോഷനായി തീരും എന്നാണ്. അപ്പൊ ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുവാനുള്ള ആഗ്രഹമാണ് ഈ ലോട്ടറി എടുക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വേദപുസ്തകം പറയുന്നത് ഒടുക്കം അവൻ ഭോഷനായി തീരും എന്നാണ്. അപ്പൊ ന്യായമായിട്ടല്ലാതെ സമ്പാദിക്കുന്ന പണം ഇടയ്ക്ക് നഷ്ടമാവുകയും അവൻ ഭോഷനായി തീരുകയും ചെയ്യും എന്നാണ് വേദപുസ്തകം പറയുന്നത്. അപ്പൊ ഞാൻ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. നമ്മുടെ എന്ത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും നമ്മളെ കരകയറ്റുവാൻ, നമ്മളെ മുന്നോട്ട് നടത്തുവാൻ, അതിജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ടെന്നുള്ളതാണ്. ആ ദൈവത്തെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോകുന്നത്. എന്നാൽ വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ ധനികനാകുവാൻ വേണ്ടി ആഗ്രഹിക്കാതെ നീ ദൈവത്തിൻ്റെ മനുഷ്യനാണെങ്കിൽ നീ അത് വിട്ടോടണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നീ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീരരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഈ പണം, അതായത് സമ്പത്ത് നമുക്ക് നല്ലതാണ്, ആവശ്യമാണ്. പക്ഷേ ഈ സമ്പത്ത് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പണം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ പറ്റുന്ന ഒരു അപകടം കൂടിയുണ്ട്. പണം നമുക്ക് അനുഗ്രഹമാണ്, ആവശ്യമാണ്. ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി, സാധുക്കളെ സഹായിക്കാൻ വേണ്ടി, ചില നല്ല പ്രവൃത്തികൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് പണം ആവശ്യമാണ്. അപ്പം ആ പണമൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? അധ്വാനിച്ച് സമ്പാദിക്കണമെന്നാണ് എബ്യസ് ലേഖനത്തിൽ പറയുന്നത്. ഈ കൈകൊണ്ട് നല്ലത് പ്രവർത്തിച്ച് അധ്വാനിച്ച് സമ്പാദിക്കാനാണ് പറയുന്നത്.
ലോട്ടറി എടുത്തുണ്ടാക്കാനല്ല പറയുന്നത്. അപ്പൊ അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് നമ്മൾ ശരിയായ ദൈവഹിതപ്രകാരമുള്ള മോഹങ്ങൾ മാത്രമേ നിറവേറ്റുകയുള്ളൂ. അപ്പോൾ പണം നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാനാവും. പക്ഷെ നമുക്ക് എന്താണെന്നറിയോ, പണം അധികമായി കഴിയുമ്പോൾ നമുക്ക് സ്വാർത്ഥതയുണ്ടാവും. സ്വാർത്ഥതയിൽ നിന്ന് പലവിധ മോഹങ്ങളുണ്ടാവും. ആ മോഹങ്ങളിൽ പലതും മൗഢ്യവും ദോഷകരവും പാപവുമായ മോഹങ്ങളാണ്. അപ്പോൾ ആ മൗഢ്യവും ദോഷകരവും പാപകരവുമായ മോഹങ്ങൾ നമ്മിൽ ജനിപ്പിക്കുന്നത് ദ്രവ്യാഗ്രഹമാണ്, ധനവാനാകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അനന്തരഫലമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ്, ധനവാനാവാൻ ആഗ്രഹിക്കരുത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ. നാം വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുകയുമില്ല. അതുകൊണ്ട് ദ്രവ്യാഗ്രഹം സകല പ്രശ്നങ്ങളുടെയും മൂലകാരണമാണ്. അതുകൊണ്ട് അത് ദൈവത്തിൻ്റെ മനുഷ്യനായ നീ അത് വിട്ടോടി വിശ്വാസം, സ്നേഹം, നീതി, ഭക്തി, സൗമ്യത എന്നിവയെ പിന്തുടരാനാണ് പറയുന്നത്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, വിശ്വാസികൾക്ക് മാതൃകയായി നടക്കേണ്ട ശുശ്രൂഷകന്മാർ പോലും ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലജ്ജാകരമായ ഒരവസ്ഥയെ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്ര പേർ അംഗീകരിക്കും എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഈ വേദപുസ്തകം വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ദൈവവിശ്വാസം വിട്ടുഴന്ന് സ്വാർത്ഥതൽപരരായി മൗഢ്യവും ദോഷകരവുമായ മോഹങ്ങൾ നിവർത്തിക്കുവാൻ എളുപ്പം പണമുണ്ടാകുമ്പോൾ മനുഷ്യന് സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് പൗ പൗലോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യമാണ്, ദൈവത്തിൻ്റെ മനുഷ്യനായ നീ അത് വിട്ടോടുക, ദ്രവ്യാഗ്രഹം വിട്ടോടുക എന്നാണ് പറഞ്ഞത്. കൈകൊണ്ട് നല്ലത് പ്രവർത്തിച്ച് അധ്വാനിക്കുക, അതും കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റുക, ഉള്ളത് മതി എന്ന് വെക്കുക. അതാണ് വേദപുസ്തകം നമുക്ക് തരുന്ന പ്രബോധനം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പെട്ടെന്ന് ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് വിരോ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്ത് സ്വാർത്ഥരും ദോഷകരമായ മോഹങ്ങൾക്ക് അടിമകളുമായി മാറരുത് എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.